ചെറു പ്രാണികൾ, ഉറുമ്പുകൾ, പലതരം ജന്തുക്കൾ തുടങ്ങി ഒരുപാട് മൃഗങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ട് അല്ലേ? നാം വീടുകളിൽ വളർത്തുന്ന പല മൃഗങ്ങളും വാർദ്ധക്യം വന്ന് ചാകുന്നത് നാം കാണാറുമുണ്ട്. എന്നാൽ മനുഷ്യന്റെ തുണയില്ലാതെ സ്വാതന്ത്ര്യമായി ജീവിക്കുന്ന ഇവയിൽ വളരെ കുറച്ച് മാത്രമേ എന്തെങ്കിലും പരിക്ക് പറ്റിയോ അല്ലാതെയോ ചാകുന്നത് നാം കാണാറുള്ളൂ. ഞാൻ എന്റെ ജീവിതകാലം ഇത്രയും വാർദ്ധക്യം വന്ന ഒരു കാക്കയെ പോലും കണ്ടിട്ടില്ല. ഞാൻ കാണാത്തതോ അതോ ഇവയ്ക്കൊന്നും വാർദ്ധക്യം വരെ ആയുസില്ലാത്തതോ? എന്നാൽ പരിക്ക് പറ്റിയും കറണ്ട് കമ്പിയിലൊക്കെ ആയിട്ട് ചാകുന്ന കുറച്ചിനം പക്ഷികളെ അല്ലെ കാക്കകളെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പക്ഷികൾ ചാകാറില്ലേ? ഉണ്ടെങ്കിൽ എവിടെയായിരിക്കും? വാർദ്ധക്യം വന്നാൽ ഇവ കൂട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങാറില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവയെ നോക്കുന്നത് അതിന്റെ കുഞ്ഞുങ്ങളും മറ്റുമാകുമോ? ഒരു പക്ഷി അതിന്റെ ജീവിതകാലത്ത് ഒരുപാട് മുട്ടകൾ ഇട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കും അല്ലേ? ചിലപ്പോൾ അവയിൽ കുറച്ചെങ്കിലും വാർദ്ധക്യം വന്ന പക്ഷികളെ നോക്കുന്നതായിരിക്കുമോ? ഇന്ന് മനുഷ്യരായ നമ്മളിൽ പലരും ചെയ്യാത്ത കാര്യങ്ങൾ അവ ചെയ്യാറുണ്ട് അല്ലേ? അതെന്തുകൊണ്ടാവും? എത്ര മുട്ട വിരിഞ്ഞാലും പക്ഷികൾ എല്ലാ കുഞ്ഞുങ്ങളെയും ഒരുപോലെ കരുതി വളർത്തുന്നത് കൊണ്ടാണോ? അതോ പറക്കാറായി കഴിയുമ്പോൾ മുതൽ അവർക്കുള്ള ജീവിതം സ്വയം നിയന്ത്രിക്കാൻ അവർക്ക് മുഴുവൻ സ്വാതന്ത്ര്യവും കൊടുക്കുന്നത് കൊണ്ടാണോ? അതോ ബന്ധങ്ങളുടെ മൂല്യം കൂട്ടത്തോടെ താമസിച്ച് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത് കൊണ്ടോ? അതുമല്ലെങ്കിൽ സ്വയം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കുഞ്ഞിലേ മുതലേ അവരെ പ്രാപ്തരാക്കുന്നത് കൊണ്ടാകുമോ? അതോ മറ്റൊരാളെയും ആശ്രയിക്കാതെ അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ അവർക്ക് കഴിയുന്നത് കൊണ്ടോ? അവർക്കിടയിലും അസൂയയും ദേഷ്യവുമൊക്കെ ഞാൻ കാണാറുണ്ട്. കാരണം കൊത്തുകൂടുന്ന പക്ഷികളെയും കടിപിടി കൂടുന്ന മൃഗങ്ങളെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നും എല്ലാ കാര്യങ്ങളും ഓർത്തു വെച്ചിരുന്ന് സ്വയം സ്വന്തം വർഗത്തെ ഉപദ്രവിക്കണം എന്ന ചിന്തയില്ലാത്തത് കൊണ്ടാകുമോ? ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ടല്ലേ? ആ ഇതൊക്കെ കാണുമ്പോൾ തോന്നും നാം അവരെ പോലെ അവരെ കണ്ടു പഠിക്കണമെന്ന്. എന്നാൽ അബദ്ധവശാൽ നാം അവരെയാണ് വളർത്താനും ശ്രമിക്കുന്നതും നമ്മുടെ ശൈലികൾ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതും.